ദിവസങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നു. ഓരോ ദിവസവും ആദിയുടെ പ്രണയച്ചൂടിൽ അവരുടെ ശരീരവും മനസ്സും ഒന്നുകൂടെ ദൃഢമായിക്കൊണ്ടിരുന്നു. ഇതേ സമയം തന്നെ എൽഡ അമ്മുവിനെ കൊല്ലാനുള്ള തന്ത്രപ്പാടിലാണ്. എന്നാൽ അതിനൊക്കെ തിരശ്ശീല വീണുകൊണ്ട് ഒരതിഥി അവിടെ എത്തിയിരുന്നു. ജോൺ. ഡോറ് തുറന്നതും നിത്യയുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. നിത്യ ഒരു ചിരിയോടെ ജോണിനെ അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോൾ തന്നെ എൽഡയും അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. ഹേയ് ജോൺ, താനെന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ? മേഡം, അത് എന്താടോ പറ. ഒരു സീരിയസ് കാര്യം പറയാനാണ് വന്നത്. കോൾ ചെയ്ത് പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. എന്താ കാര്യം? എൽഡ നെറ്റി ചുളിച്ചോണ്ട് ചോദിച്ചു. അത് മേഡം, നമ്മുടെ കമ്പനിയിൽ എപ്പോൾ വേണമെങ്കിലും റെയ്ഡ് നടത്താൻ ചാൻസ് ഉണ്ട്. What? Elda ഞെട്ടിക്കൊണ്ട് ജോണിനോടായി ചോദിച്ചു. യെസ് എൽഡ, ഏത് നിമിഷം വേണമെങ്കിലും അത് സംഭവിക്കും. സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ട് ആദി പറഞ്ഞു. ആദിയുടെ കൂടെ അബിയും ഉണ്ടായിരുന്നു. എൽഡ ഒന്നും മനസ്സിലാവാതെ ആദിയെ തന്നെ നോക്കി നിന്നു. ഇതെന്താണെന്ന് സംഭവം അറിയാതെ. മനസ്സിലായില്ല അല്ലേ? അറ്റ്ലീസ്റ്റ് എന്നോട് പോരാടുമ്പോൾ എന്നെ കൂടി പറയണ്ടേ? അപ്പോഴല്ലേ അതിനൊരു ത്രില്ലുള്ളൂ. അപ്പോൾ എന്നോട് നീ പറയാത്തത് കൊണ്ട് ഞാനും നിനക്ക് സംശയമില്ലാത്ത രീതിയിൽ ഇതൊക്കെ അങ്ങ് ചെയ്തത്. അതായത് റെയ്ഡ് നടക്കാൻ കാരണം ഞാനാണെന്ന്. എൽഡ ഞെട്ടിക്കൊണ്ട് ആദിയെ തന്നെ നോക്കി നിന്നു. അവളുടെ ഉള്ളിൽ ദേഷ്യം നിറഞ്ഞു. ഞാൻ സ്റ്റോപ്പ് it. നീ എന്താടി പുന്നാര മോളെ വിചാരിച്ചത്? ഈ ആദിനാഥ് ഒന്നും അറിയില്ലെന്നോ? നീ ഇവിടെ ലാൻഡ് ആവുന്നതിന് മുന്നേ ഞാൻ അറിഞ്ഞതാടി നീ എന്തിനാ ഇവിടെ വന്നതെന്ന്. പിന്നെ ദേ ഇവളും എന്ത് ലക്ഷ്യത്തോടെയാണ് വന്നതെന്നും എനിക്കറിയാം. അവസാനം നിത്യയെ നോക്കി പറഞ്ഞതും അവൾ തല താഴ്ത്തി നിന്നു. അപ്പോഴും ആദി ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന ചിന്തയിലായിരുന്നു എൽഡ. അവൾക്കൊന്നും മനസ്സിലായില്ല. എനിക്കങ്ങനെ ഒരു ലക്ഷ്യവുമില്ല. ഒന്നുകൂടി പിടിച്ചു നിൽക്കാനുള്ള ശ്രമം എൽഡ നടത്തി. ആദി എൽഡയ്ക്കിട്ടൊന്ന് പൊട്ടിച്ചു. അടി കിട്ടിയ ഭാഗത്ത് കൈവച്ചുകൊണ്ട് എൽഡ ആദിയെ നോക്കി. പിന്നെ എന്തിനാടി നീ അമ്മുനെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തതും അന്നൊരിക്കൽ നീ ഫയല് വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടിട്ട് അവളുടെ മേലെ കുറ്റം ചാർത്തിയതും? ആദി അവിടെ കയ്യിൽ നിന്നും ലാപ്ടോപ്പ് വാങ്ങി അതിലെ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ കണ്ടപ്പോൾ എൽഡയ്ക്ക് പൂർണ്ണ ബോധ്യമായി ആദി എല്ലാം അറിഞ്ഞിരുന്നുവെന്ന്. ഒന്ന് എൽഡ ഫയൽ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുന്നതും മറ്റൊന്ന് അനുവിനെ ഇടിച്ച ലോറി ഡ്രൈവർ സത്യം പറയുന്നതുമായിരുന്നു വീഡിയോയിൽ ഉണ്ടായിരുന്നത്. എൽഡ അതെല്ലാം കണ്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. പിന്നെ നിന്റെ വാക്ക് കേട്ട് അന്നെൻ്റെ പെണ്ണിനെ ഞാൻ വഴക്ക് പറഞ്ഞത് അവളല്ല അത് ചെയ്തത് എന്ന പൂർണ്ണ ബോധ്യത്തോടെ തന്നെയാ. അവളത് ചെയ്യില്ലെന്ന് അവളേക്കാൾ വിശ്വാസം എനിക്കുണ്ട്. ഫസ്റ്റ് ഡോസ് തന്നതല്ലേ, അതിൽ നീ കുറച്ച് സന്തോഷിച്ചോട്ടെ എന്ന് കരുതി മനഃപൂർവ്വം വഴക്ക് പറഞ്ഞതാടി ഞാൻ അവളെ. ഇതെല്ലാം അവിടെയുള്ള എല്ലാവരും കേൾക്കുന്നുണ്ടായിരുന്നു. എൽഡ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് നിൽക്കുന്ന അവസ്ഥയുണ്ടായത്.
ആദി പറഞ്ഞതും അമ്മു അന്നത്തെ ദിവസം ഓർത്തെടുത്തു. ഓർക്കുന്തോറും അമ്മുവിന് ദേഷ്യം വന്നു. പേടിക്കേണ്ട, അമ്മു എൽഡയ്ക്ക് ഒരെണ്ണം കൊടുത്തതാ. എന്നിട്ട് അവളെ രൂക്ഷമായി നോക്കി. നീ എന്തിനാ ഇവളെ തല്ലിയേ? അമ്മുവിനോട് ആദി ചോദിച്ചു. അത് പിന്നെ ഇവള് കാണണമല്ലേ അന്ന് ആദ്യമായിട്ട് എന്നെ വഴക്ക് പറഞ്ഞത്? ചുണ്ടു പിളർത്തിക്കൊണ്ട് അമ്മു പറഞ്ഞു. ഓഹോ, അതിന് നീ നൈറ്റ് എന്നെ കൊണ്ട് ബിരിയാണി വാങ്ങിപ്പിച്ച് നിന്റെ കുരുട്ടുബുദ്ധിക്ക് കൂട്ടുനിന്ന ഇവർക്ക് നീ കോലുമിഠായി വാങ്ങിക്കൊടുത്തു, അതും ഞാനറിഞ്ഞു. വേണമെങ്കിൽ ഒരെണ്ണം കൂടെ കൊടുത്തോ നീ. ആദ്യ ദേവരാജനെയും പാർവതിയെയും കാണിച്ചുകൊണ്ട് അമ്മുവിനോട് പറഞ്ഞതും അമ്മു നെളിച്ചു കാണിച്ചു. അവസാനം ആദ്യ പറഞ്ഞത് കേൾക്കേണ്ട താമസം അമ്മു ഒരെണ്ണം കൂടി കൊടുത്ത് എൽഡയുടെ മോന്തയ്ക്ക്. പിന്നെ എൽഡ, അന്നിവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും നീ വിചാരിക്കുന്നത് പോലെ ഒന്നും നിനക്ക് കിട്ടില്ല. കാരണം ഇവളല്ലാതെ മറ്റൊരു പെണ്ണ് ഈ ആദിദേവിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ആദി അമ്മുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അമ്മുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അമ്മു ആദിയിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. എന്നാ പിന്നെ മേഡം വേഗം പോയാട്ടെ. അയ്യോ പോവല്ലേ, ഒരു കണക്ക് എനിക്കും തീർക്കാനുണ്ട്. അന്ന് നിന്റെ ലക്ഷ്യം മാറി കിട്ടിയത് എൻ്റെ പെണ്ണിനാ, അതിന് ഞാനും തരണ്ടേ? അഭി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് എൽഡക്കിട്ടൊന്ന് പൊട്ടിച്ചു. അത് കണ്ടപ്പോൾ അനുവും വായ തുറന്ന് അഭിയെ നോക്കി. ദേവരാജനും പാർവതിയും മുഖത്തോട് മുഖം നോക്കി. ബാക്കിയുള്ളവരാണെങ്കിൽ ചിരി കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. തല്ലിക്കഴിഞ്ഞാണ് എന്ത് പറഞ്ഞാണ് തല്ലിയതെന്ന് അഭി ഓർത്തു പോയത്. നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ, എൽഡയാ പറയുന്നത്. വിരൽ ചൂണ്ടിക്കൊണ്ട് എൽഡ അത്രയും പറഞ്ഞ് അതിനെ ആദ്യമൊന്ന് പുച്ഛിച്ചു. വന്ന് വണ്ടിയെടുക്കടാ, ജോണിനോട് പറഞ്ഞുകൊണ്ട് എൽഡ പുറത്തേക്ക് നടന്നു. ജോണ് പുറത്തേക്ക് പോയി. അല്ല, ആ പോയ പെണ്ണും പിള്ള ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾ രണ്ടുപേരും എന്താ ഒന്നും മിണ്ടാതെ നിന്നേ? അമ്മുവിന്റെ സംശയം അമ്മു അവരോടായി ചോദിച്ചു. അവൾക്കുള്ള പണി ഞങ്ങളുടെ മകന്, അതായത് നിന്റെ കെട്ടിയോൻ നന്നായി തന്നെ കൊടുക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഒരു ചിരിയോടെ ദേവരാജൻ അമ്മുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അമ്മു ആദിയെ നോക്കിയതും ആദി കണ്ണു ചിമ്മി കാണിച്ചു. നീ ഇങ്ങ് വാടാ അബി. പാർവതി സ്നേഹപൂർവ്വം അബിയെ വിളിച്ചു. അബി എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ പാർവതിക്കരികിലേക്ക് നീങ്ങി. എന്തു പറയുമെന്നോർത്ത് അനുവിന് നല്ല ടെൻഷനുണ്ടായിരുന്നു. നീ എന്തു പറഞ്ഞാടാ അവളെ തല്ലിയത്? അബിയുടെ ചെവിയിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് പാർവതി ചോദിച്ചു. അയ്യോ ആൻറ്റി, അത് പിന്നെ ഞാൻ. ഏത് പിന്നെ? നിനക്കിഷ്ടമാണോടാ ഇവളെ? ദേവരാജൻ ചോദിച്ചു. അതെ അങ്കിൾ, എനിക്കിഷ്ടമാണ്. അത് കേട്ടപ്പോൾ രണ്ടുപേരും നോക്കി ചിരിച്ചു. അവരുടെ ചിരി കണ്ടപ്പോൾ അനുവും അബിയും അവരെ തന്നെ നോക്കി നിന്നുപോയി. അവർക്കും സന്തോഷമായി. ഡിഗ്രി കഴിഞ്ഞിട്ട് തന്നാ പോരേടാ അവളെ, ദേവരാജൻ പറഞ്ഞതും അബി അന്തം വിട്ട് ദേവരാജനെയും പാർവതിയെയും നോക്കി. ഇങ്ങനെ നോക്കണ്ട, സത്യമായിട്ടും പറഞ്ഞതാ, പാർവതി പറഞ്ഞതും അബിക്കും അനുവിനും എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു. ഡാ ആദി, പുറത്തുനിന്ന് ഫോണിൽ നോക്കുന്ന ആദി അരികിലേക്ക് ചെന്നുകൊണ്ട് അബി വിളിച്ചു. കൂടെ വിച്ചുവും ഉണ്ടായിരുന്നു. വിളി കേട്ട് ആദി തല ഉയർത്തി നോക്കി.
ഇനി അവൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ കണ്ണാ? ഇല്ല. എന്താടാ നിന്റെ മനസ്സിൽ? അവളെ പിടിച്ച് അകത്താക്കിയാലും പുറത്തിറങ്ങാൻ അവൾക്കത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അബിന്റെ സംശയം അബി പറഞ്ഞു. അതറിയാം, അതിന് അവളവിടെ എത്താൻ പോകുന്നില്ലല്ലോ, ഒരു ചിരിയോടെ ആദി പറഞ്ഞു. അബിയും വിച്ചുവും മുഖത്തോട് മുഖം നോക്കി. പിന്നെ? രണ്ടുപേരും ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. വാ പറയാം. അതും പറഞ്ഞുകൊണ്ട് ആദി മുൻപോട്ട് നടന്നു. പുറകെ അബിയും വിച്ചുവും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു സാധാരണക്കാരിയല്ല അവൾ. അവളെ കൊണ്ടുപോകാൻ വന്ന ജോണിനെ നിങ്ങൾക്കറിയോ? ഇല്ലെന്ന രീതിയിൽ രണ്ടുപേരും തലയനക്കി. അവൾ മറ്റുള്ളവരെ ചതിച്ചു നേടിയതാ ഇപ്പോൾ അവൾക്കുള്ളതെല്ലാം. അങ്ങനെ ഒരു ചതിയിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ജോണ്. അവൾ കാരണം അവന് നഷ്ടമായത് അവൻ്റെ കുടുംബത്തെയാ. അവൻ്റെ ഡാഡിയെ ചതിച്ചതാ. ഒരു ആക്സിഡന്റിൽ അവൻ്റെ ഡാഡിയെയും അമ്മയെയും അവൾ ഇല്ലാതാക്കി. ഇതെല്ലാവരും ഞെട്ടലോടെ അവർ രണ്ടുപേരും കേട്ടുനിന്നു. അപ്പോ ആദി, ജോൺ അവളെയും കൊണ്ട് എവിടേക്കാ പോകുന്നത്? എന്താ പ്ലാൻ? മരണത്തേക്കാൾ ശിക്ഷ അവൾക്കില്ല. കണ്ണാ, വിച്ചു വിളിച്ചു. അവനത് ചെയ്തില്ലെങ്കിൽ ഞാൻ ചെയ്യുമായിരുന്നു. അവന് തന്നെ അത് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവന് വേണ്ടി എല്ലാ സഹായവും ഞാൻ ചെയ്തു കൊടുത്തത്. എത്രയോ കുടുംബങ്ങളെ ഇല്ലാതാക്കിയിട്ടാണെന്നോ അവൾ ഇതൊക്കെ ചെയ്തത്. അതിനുള്ള ശിക്ഷ ഇതുതന്നെയാ. അത്രയും പറഞ്ഞ് ആദി തിരിഞ്ഞതും ആദിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ജോൺ ആയിരുന്നു. Hello John sir, game is over. John പറഞ്ഞതിന് ആദി ഒന്ന് ചിരിച്ചു. പിന്നീട് എല്ലാവരും അറിഞ്ഞത് പോകുന്ന വഴിക്ക് ഒരു ആക്സിഡന്റിൽ എൽഡ മരിച്ചു എന്നാണ്. വർഷങ്ങൾക്ക് ശേഷം പുറത്തു പോയി വന്ന ആദി കാണുന്നത് ഒരു തൂണിന്റെ മറവിൽ നിന്നുകൊണ്ട് എന്തോ കാര്യമായി നോക്കുന്ന അമ്മുവിനെയാണ്. ആദി പതിയെ അമ്മുവിന്റെ പുറകിൽ പോയി നിന്നു. എന്നിട്ട് അവൾ നോക്കുന്നിടത്തേക്ക് നോക്കി. അവിടെ നോക്കിയപ്പോൾ തന്റെ നാലു വയസ്സുകാരി അലങ്കൃത ആദിനാഥ് എന്ന അല്ലി കണ്ണും പൊത്തി ഭയങ്കര എണ്ണലാണ്. എന്ത് ചെയ്യാം, ഇവളൊരു കുട്ടിക്കളി. അത് കണ്ടതും ആദി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴും ആദി വന്ന് പുറകിൽ നിൽക്കുന്ന കാര്യം അമ്മു അറിഞ്ഞിരുന്നില്ല. ആദി ഒന്നുകൂടെ അമ്മുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് അമ്മുവിന്റെ പിൻകഴുത്തിലേക്ക് മെല്ലെ ഒന്ന് ഊതി. ആദിയുടെ ചുടുനിശ്വാസം കഴുത്തിൽ തട്ടിയതും പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് അമ്മു തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും അല്ലി എണ്ണിക്കഴിഞ്ഞിരുന്നു. അമ്മു ചൂണ്ടുവിരൽ ചൂണ്ടിക്കൊണ്ട് മിണ്ടരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് അല്ലിയെയും നോക്കി. പറയട്ടെ? പതിയെ ആദി അമ്മുവിനോട് ചോദിച്ചു. അയ്യോ മിണ്ടല്ലേ, അമ്മു ആദിയുടെ ചുണ്ടിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അല്ലി താറാവ് നടക്കുന്നത് പോലെ എല്ലായിടത്തും അമ്മുവിനെ നോക്കുകയാണ്. ആദി അമ്മുവിൻ്റെ കൈകൾ എടുത്തു മാറ്റി. എന്നിട്ട് വെറുതെ ഒന്ന് ചുമച്ചു. അത് അല്ലി കേട്ടിരുന്നു. അപ്പോഴേക്കും ശബ്ദം കേട്ട് അല്ലി ഓടി വന്ന് നോക്കിയപ്പോൾ ആദിയും അമ്മുവും നിൽക്കുന്നത് കണ്ടു. ഞാൻ ഉമ്മനെ കണ്ടുപിടിച്ചേ, അതും പറഞ്ഞുകൊണ്ട് കുഞ്ഞിക്കൈകൾ രണ്ടും കൊട്ടിക്കൊണ്ട് അല്ലി തുള്ളിച്ചാടി. അത് കണ്ട് ആദി ചിരിച്ചു. ദുഷ്ടൻ. അമ്മു ആദിയുടെ നെഞ്ചിൽ അടിച്ചുകൊണ്ട് അവിടെയുള്ള സോഫയിലിരുന്നു. അത് കണ്ടപ്പോൾ ആദിക്ക് ചിരി വന്നു. അച്ഛേ, രണ്ട് കൈകളും ആദിക്ക് നേരെ നീട്ടിക്കൊണ്ട് അല്ലിമോള് വിളിച്ചു.
അച്ചയുടെ പൊന്നു വായോ. ആദി അല്ലിമോളെ എടുത്തുകൊണ്ട് ആ ഉണ്ടക്കവിളിൽ ഒന്ന് മുത്തി. അല്ലിമോള് ആദിയുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ആദിയുടെ കവിളിലും ഒരു ഉമ്മ കൊടുത്തു. ആദി കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അമ്മുവിൻ്റെ അരികിൽ പോയിരുന്നു. അപ്പോൾ അമ്മു മറ്റെവിടെ നോക്കിയിരിക്കുകയായിരുന്നു. മോളെക്കാളും കഷ്ടമാണല്ലോടി നീ, ആദി അമ്മുവിനോട് പറഞ്ഞു. ആ സമയം അല്ലിമോള് ആദിയുടെ നെഞ്ചിൽ ചാരിയിരുന്ന് ആദിയുടെ കയ്യിലുള്ള മോതിരം പിടിച്ച് തിരിക്കുന്ന തിരക്കിലാണ്. ഓ, നന്നായി പോയി, സഹിച്ചോ, ആദിയെ പുച്ഛിച്ചുകൊണ്ട് അമ്മു അവനോടായി പറഞ്ഞു. ആ, സഹിച്ചല്ലേ പറ്റൂ, ഇടംകണ്ണിട്ട് അമ്മുവിനെ നോക്കിക്കൊണ്ട് ആദി പറഞ്ഞു. അപ്പോഴേക്കും അവിടേക്ക് വിച്ചു വന്നിരുന്നു. അങ്കിലേ, വാവമാര് എണീച്ചോ? വിച്ചുവിനെ കണ്ടതും അല്ലിമോള് അവനോടായി ചോദിച്ചു. എണീച്ചല്ലോ അല്ലിക്കുട്ടി, അല്ലിയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് വിച്ചു പറഞ്ഞു. എനിക്ക് കാണണം, അതും പറഞ്ഞുകൊണ്ട് വിച്ചുവിൻ്റെ കൈകളിലേക്ക് ചാടി. ചിരിയോടെ അല്ലിയെ വിച്ചു എടുത്തു. അത് സന്തോഷത്തോടെ ആദി നോക്കി നിന്നു. അഭി വിളിച്ചോ കണ്ണാ? ഉം, ഈവനിങ്ങിനെത്തും. ഉം, എന്നാ നമുക്ക് വാവന്റെ അടുത്ത് പോവാല്ലേ? അല്ലിയോട് അത് പറഞ്ഞുകൊണ്ട് വിച്ചു അകത്തേക്ക് പോയി. അവർ പോയതും അമ്മു അവിടെ നിന്നും എഴുന്നേറ്റ് നടക്കാൻ നിന്നതും ആദി അവളുടെ കയ്യിൽ പിടിച്ച് മടിയിലിരുത്തി. എന്നെ വിട്, എന്നോട് മിണ്ടണ്ട, ആദിയുടെ കൈകളെ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അമ്മു പറഞ്ഞു. അതെന്താ? ഞാൻ പറഞ്ഞതല്ലേ സൗണ്ട് ഉണ്ടാക്കരുതെന്ന്? ആദ്യേട്ടൻ അറിഞ്ഞുകൊണ്ട് ചുമച്ചതല്ലേ, ഇനിയിപ്പോ ഞാൻ എണ്ണണ്ടേ? ചുണ്ടു പിളർത്തിക്കൊണ്ട് അമ്മു പറഞ്ഞതും ആദി വായും തുറന്ന് അമ്മുവിനെ നോക്കി. അത് കണ്ടതും എന്താണെന്ന അർത്ഥത്തിൽ അമ്മു പുരിക ഉയർത്തി കാണിച്ചു. എൻ്റെ അമ്മു, നിന്റെ ഈ സ്വഭാവം കാരണമാണ് നമുക്ക് ഒറ്റ മോളായി പോയത്. ഈ സ്വഭാവം അല്ലായിരുന്നെങ്കിലോ? കണ്ണും തള്ളി ആദിയെ നോക്കിക്കൊണ്ട് അമ്മു ചോദിച്ചു. അല്ലായിരുന്നെങ്കിൽ അതുപോലെ രണ്ടു മൂന്നെണ്ണം കൂടി ഇവിടെ ഓടിക്കളിച്ചേനെ. ആദി ഒന്ന് ഇളിച്ചുകൊണ്ട് ഒറ്റക്കണ്ണിറുക്കി അമ്മുവിനോട് പറഞ്ഞു. അയ്യടാ വാ, ചിരിച്ചുകൊണ്ട് അമ്മുവിനെ മടിയിൽ നിന്നും ഇറക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അകത്തേക്ക് കയറി. അകത്തേക്ക് ചെന്നപ്പോൾ തന്നെ കണ്ടു രണ്ട് കുറുമ്പന്മാരോട് ചിരിച്ചു കളിക്കുന്ന അല്ലിയെ. വിച്ചുവും നന്ദുവും ഒരു ചിരിയോടെ അത് നോക്കിയിരിക്കുന്നുമുണ്ട്. അതാണ് വിച്ചുവിൻ്റെയും നന്ദുവിൻ്റെയും ഒന്നര വയസ്സായ രണ്ട് ഇരട്ട കുട്ടികൾ. ധ്യാൻ എന്നും ധീരവെന്നും പേരുള്ള രണ്ട് കുഞ്ഞുമണികൾ. വൈകുന്നേരമായപ്പോൾ അബിയും മനുവും യു എസിൽ നിന്നും എത്തിയിരുന്നു. മുറ്റത്ത് കാറിന്റെ ശബ്ദം കേട്ടതും അല്ലി ഓടി പുറത്തിറങ്ങി. പുറകെ ബാക്കിയുള്ളവരും. കാറിൽ നിന്നും ഇറങ്ങിയ അനുവിന്റെ കയ്യിൽ രണ്ടു വയസ്സുകാരിയായ ദക്ഷാഭിറാം എന്ന ദച്ചൂട്ടിയും ഉണ്ടായിരുന്നു. കുഞ്ഞിനെ കണ്ടതും അല്ലിമോളുടെ കുഞ്ഞിക്കണ്ണുകൾ വിടർന്നു. ദച്ചൂട്ടി എല്ലാവരെയും കണ്ടതും അനുവിന്റെ തോളിലേക്ക് തല ചായ്ച്ചു. ഹായ്, രണ്ടുപേരും തടിച്ചു പോയല്ലോ, അനു അമ്മുവിനെയും നന്ദുവിനെയും നോക്കി പറഞ്ഞു. അമ്മുവും നന്ദുവും മുഖത്തോട് മുഖം നോക്കി. എന്നിട്ട് അവരെ തന്നെ അവരൊന്ന് സ്വയം വീക്ഷിച്ചു. നീ അടി തടിച്ചു ഉണ്ടപ്പക്രു ആയത്, അമ്മു അനുവിനെ കളിയാക്കി. ഏയ്, ഞാനിപ്പോഴും സ്ലിം ബ്യൂട്ടിയാ അല്ലേ? അനു പ്രത്യേകതരം ആക്ഷനൊക്കെ കാണിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. അത് നിനക്ക് തോന്നുന്നതാടി, നീ ശരിക്കും വല്ലാതെ തടിച്ചു, അമ്മു താടിക്കും കൈ കൊടുത്തുകൊണ്ട് വിഷമത്തിൽ പറഞ്ഞു. ആണോ അബിയേട്ടാ? അനു അബിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു.
ആദി. അഭി ഒന്നും അറിയാത്തതുപോലെ ആദിയെ വിളിച്ചുകൊണ്ട് അവന്റെ അരികിലേക്ക് പോയി. അത് കണ്ടതും അനു അഭിയെ കൂർപ്പിച്ചു നോക്കി. ഇതെല്ലാം കണ്ട് എല്ലാവരും ചിരിച്ചു. എല്ലാത്തിനും കുട്ടികളും കുടുംബവും ഒക്കെ ആയി, എന്നിട്ടും സ്വഭാവത്തിനൊരു മാറ്റവും ഇല്ല. പാർവതി അത് പറഞ്ഞതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു. പിന്നെ എല്ലാവരും അതേ സന്തോഷത്തോടെ അകത്തേക്ക് കയറി. വിശേഷം പറച്ചിലും കളിയും ചിരിയുമൊക്കെയുമായി നീങ്ങി. രാത്രി ആദ്യ റൂമിലേക്ക് വന്നപ്പോൾ അമ്മു അല്ലിമോളെ ഉറക്കുകയാണ്. അത് കണ്ടതും ആദി ബാൽക്കണിയിലേക്ക് പോയി. അവിടെയുള്ള ചെറിയ ബെഡിൽ ആദി ഇരുന്നു കൊണ്ട് ആകാശത്തിൽ തിളങ്ങുന്ന നക്ഷത്രങ്ങളിലേക്ക് നോട്ടം പായിച്ചു. പകൽ മുഴുവൻ അല്ലിമോള് കളിയായതുകൊണ്ട് തന്നെ അതിന്റെ ക്ഷീണത്തിൽ അവൾ വേഗം ഉറങ്ങി. അമ്മു അല്ലിയെ ഉറക്കി ബെഡിന്റെ സൈഡിൽ തലയിണയും വെച്ചു കൊടുത്തു. എന്നിട്ട് അമ്മു ബാൽക്കണിയിലേക്ക് പോയി. അമ്മു നോക്കിയപ്പോൾ ആദി ചെറിയ ബെഡിലിരിക്കുന്നുണ്ട്. അമ്മു ആദിയുടെ അരികിൽ പോയിരുന്നു. അവനെ നോക്കി അവന്റെ തോളിലേക്ക് ചാരിയിരുന്നു. ഉറങ്ങിയോ? അമ്മുവിന്റെ തോളിലേക്ക് കൈവച്ചുകൊണ്ട് ആദി ചോദിച്ചു. ഉം, ഇന്ന് മുഴുവൻ കളിയായിരുന്നില്ലേ, അതിന്റെ ക്ഷീണമുണ്ട്. തല ഉയർത്തി ആദിയെ നോക്കിക്കൊണ്ട് അമ്മു ആദിയോടായി പറഞ്ഞു. ഉം. പിന്നെ അല്പനേരം അവിടെ മൗനം തന്നെയായിരുന്നു. അമ്മു ആദിയുടെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. ആദി ഇരു കൈകൾ കൊണ്ടും അമ്മുവിനെ ചേർത്ത് പിടിച്ചു. അമ്മു പതിയെ തല ഉയർത്തി ആദിയെ നോക്കി. ആദിയെ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. അതിന് അമ്മു ആദിയുടെ ചുണ്ടിലൊന്ന് മുത്തി. വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെയുള്ളൊരു ചുംബനം. നീ എന്റെ കൺട്രോള് കളയും. ഒരു ചിരിയോടെ ആദി പറഞ്ഞുകൊണ്ട് അമ്മുവിനെ നോക്കിയതും അമ്മു ചിരിച്ചുകൊണ്ട് ആദിയുടെ കഴുത്തിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ചു. ഒരാളെ കൂടി തരുമോ? ആദി അമ്മുവിനെ മടിയിലിരുത്തിക്കൊണ്ട് അവളോടായി ചോദിച്ചു. അത് കേട്ടതും അമ്മു നാണത്തോടെ ആദിയുടെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി. കാലം തെറ്റിപ്പെയ്യുന്ന മഴയിൽ അമ്മുവിന്റെയും ആദിയുടെയും പ്രണയം പൂത്തുലഞ്ഞു.